സൂക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അഹിതങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ masterbation, അതിനെന്താ കുഴപ്പം ചോദിക്കും ചില ക്യാമ്പസിലൊക്കെ ക്ലാസ് എടുക്കാൻ പോയാൽ. ഇസ്ലാം ഹറാമാക്കി എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കുഴപ്പം. അതാണ് ഒന്നാമത്തെ കുഴപ്പം. സ്വയം ലൈംഗിക സംതൃപ്തി നടത്തുന്നതിനെ പറ്റിയാണ് ആ പറയണത് masterbation, ഇസ്തിംനാ എന്നൊക്കെ പറഞ്ഞാൽ. അതിങ്ങനെ വെളിപ്പെടുത്തി പറയാൻ ചില പരിമിതികളുണ്ടല്ലോ. അതിനെന്താ കുഴപ്പം? ഇസ്ലാം ഹറാമാക്കി എന്നുള്ളത് തന്നെ ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. സ്വന്തം കയ്യിനെ നാക്കിഹുയദഹു, കയ്യിനെ നിക്കാഹ് കഴിച്ചവൻ, നരകത്ത് പോകുന്നുള്ളവരെ പറ്റി പറയാണ്, കയ്യിനെ നിക്കാഹ് കഴിച്ചവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഹദീസിന്റെ തുടക്കത്തിലുണ്ട് തൗബ ചെയ്താൽ മതി എന്നർത്ഥം. വേണമെന്ന് കരുതി തൗബ ചെയ്യണം എന്നർത്ഥം. അപ്പൊ ഏതെങ്കിലും ഒരു ആരോഗ്യ മാഗസിനിലേക്ക് ചോദ്യം ചോദിച്ചു ആരെങ്കിലും ഒരാൾ, masterbation കൊണ്ടോ വല്ല കുഴപ്പമുണ്ടോ? ഏയ് ഇല്ലല്ലോ അറിയും. അതാണ് അവരുടേത്. എന്ന് വെച്ചാല് നിങ്ങൾ പറഞ്ഞു പോരൊന്നുമില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ മനസ്സിലാക്കണം. കുഴപ്പങ്ങളുണ്ടോ? ധാരാളമുണ്ട്. അത് ശീലിച്ച ഒരാൾക്ക് ഭാര്യനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റൂല. കേരളത്തിലെ പ്രസിദ്ധനായ സൈക്കോളജിസ്റ്റ് ഡോക്ടർ മാത്യു വെല്ലൂർ, അദ്ദേഹത്തിന്റെ വിവാഹം ബന്ധം ബന്ധനം എന്ന പുസ്തകം വായിച്ചു നോക്കുക. ഒരു ക്രിസ്ത്യൻ ദമ്പതികളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അവര് കൗൺസിലിങ്ങിന് വരുന്നത്, അവരുടെ ജീവിതം താറുമാറായിക്കണം, അവര് തലാഖെല്ലാം പോവാണ്. അപ്പൊ അയാൾ കൗൺസിലിംഗ് നടത്തിയപ്പോ ആ പെണ്ണ് പറഞ്ഞല്ലോ, ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് അങ്ങേര് ആമേൻ പറഞ്ഞിരിക്കും എന്ന്. മനസ്സിലായിട്ടുണ്ടോ? ഞാൻ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് അങ്ങേര് ആമേൻ പറഞ്ഞിരിക്കും, പിന്നെ എങ്ങനെ ജീവിതം എന്നാണ്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഇതുകൊണ്ട് സംഭവിക്കും. പിന്നെ നൈസർഗികത മാറും, അതാണ് വിഷയം. പരിശുദ്ധ ഇസ്ലാം വേണ്ടാന്ന് പറഞ്ഞോ, അതിലെന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകും. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് സൂറത്തുൽ അറാഫിന്റെ 157-ാമത്തെ വാക്യത്തിൽ പറയുന്നത് യുഹല്ലു ലഹുമുത് ത്വയ്യിബാത്ത്, അവിടുന്ന് നിങ്ങൾക്ക് നല്ലത് അനുവദിച്ചെന്നു, വയുഹരിമു അലൈഹിമുൽ ഖബായിസ്, വൃത്തികേടൊക്കെ ഹറാമാക്കി എന്നാണ്. അപ്പൊ റസൂൽ ഹറാമാക്കി എന്തുണ്ടോ അതിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും. നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തോന്നിയിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ നല്ല കുഴപ്പങ്ങളുണ്ടാവും. ഇതിനപ്പുറത്തേക്ക്.